വിമത വിപ്ലവത്തിനും ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനും പിന്നാലെ സിറിയൻ ആക്രമണം ശക്തമാക്കിയ ഇസ്രയേൽ കൂടുതൽ മേഖലകളിലേക്ക് നടപടി വ്യാപിച്ചു. സിറിയൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ശനിയാഴ്ച രാത്രി അഞ്ച് മണിക്കൂറിനിടെ ഇസ്രയേൽ അറുപത്തൊന്ന് മിസൈലുകൾ തൊടുത്തതായി യുദ്ധനിരീക്ഷകരായ Syrian Observatory for Human Rights പറഞ്ഞു. സിറിയയിൽ ആക്രമണം നടന്നതിനെ ന്യായീകരിക്കാൻ ഇനി ഇസ്രയേലിന് മുന്നിൽ കാരണങ്ങളൊന്നുമില്ലെന്ന് വിമത വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതാവ് അബു മുഹമ്മദ് അൽ ജൊലാനി പറഞ്ഞു. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ആക്രമണങ്ങൾ പരിധി വിട്ടു. വർഷങ്ങളോളം നീണ്ട യുദ്ധത്താലും സംഘർഷങ്ങളാലും തളർന്ന സിറിയയെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കാൻ ഇനി ആരെയും അനുവദിക്കില്ലെന്നും ജൊലാനി വ്യക്തമാക്കി. സിറിയയെ നശിപ്പിക്കുന്ന സംഘർഷങ്ങളല്ല, രാജ്യത്തിന്റെ പുനർനിർമ്മാണമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അവകാശപ്പെട്ടു. സിറിയയെ ആക്രമണത്തിനുള്ള വേദിയാക്കിയത് ഇറാനാണെന്നും അതിന് അന്ത്യം കുറിക്കാൻ വിപ്ലവത്തിലൂടെ സാധിച്ചെന്നും അവരുമായി ശത്രുതയില്ലെന്നും ജൊലാനി പറഞ്ഞു. ആഭ്യന്തര യുദ്ധകാലത്ത് സാധാരണ ജനങ്ങളെ ആക്രമിച്ച റഷ്യൻ സൈന്യത്തെ ജൊലാനി കടന്നാക്രമിച്ചെങ്കിലും പൊതു താൽപര്യം കണക്കിലെടുത്ത് റഷ്യയുമായുള്ള ബന്ധം പുനഃപരിശോധിക്കാവുന്നതാണെന്നും പറഞ്ഞു. അതിനിടെ അസദിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ശനിയാഴ്ച വിമതർക്ക് നേരെയുണ്ടായ ഒളിയാക്രമണത്തിൽ നാലു പേർ മരിച്ചു. മെഡിറ്ററേനിയൻ തീരനഗരങ്ങളായ ലഡാക്കിയ, ടാർട്ടസ്, ബജഹ് എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. തുർക്കി അനുകൂല സുന്നി സംഘടനയായ ഫൈലാഖ് അൽഷാമിലെ അംഗങ്ങളാണ് മരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് പതിനൊന്ന് ദിവസത്തെ വിപ്ലവത്തിനൊടുവിൽ എച്ച് ടി എസിന്റെ നേതൃത്വത്തിലുള്ള വിമത സഖ്യം അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ച് തലസ്ഥാനമായ ഡമാസ്കസ് കീഴടക്കിയത്.